ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപിൽ അഗ്നിപർവ്വതത്തിൽ നിന്ന് ഒഴുകുന്ന തണുത്ത ലാവയിലും വെള്ളപ്പൊക്കത്തിലും നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചു. ശനിയാഴ്ച പെയ്ത കനത്ത മഴയിൽ സുമാത്രയിലെ ഏറ്റവും സജീവമായ മരാപ്പി അഗ്നിപർവ്വതത്തിൽ നിന്ന് ചാരവും പാറകളും ഒഴുകി. മണ്ണിടിച്ചിലിൽ രണ്ട് ജില്ലകളിൽ വെള്ളപ്പൊക്കമുണ്ടായി. നൂറിലധികം വീടുകളും പള്ളികളും പൊതുസൗകര്യങ്ങളും തകർന്നു. പതിനേഴ് പേരെ കാണാതായി. തിങ്കളാഴ്ച തെക്കൻ ഗാസയിലെ ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെ ഐക്യരാഷ്ട്രസഭയിലെ ഒരു ജീവനക്കാരൻ കൊല്ലപ്പെട്ടു. ഒരാൾക്ക് പരിക്കേറ്റു. ജീവനക്കാർ യു എൻ വാഹനത്തിൽ റഫയ്ക്കടുത്തുള്ള യൂറോപ്യൻ ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായതെന്ന് ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. U S Assistant Secretary Donald Lu ഇന്ന് ധാക്കയിലെത്തും. ദക്ഷിണേഷ്യൻ മേഖലയിലെ അദ്ദേഹത്തിന്റെ ത്രിരാഷ്ട്ര പര്യടനം നാളെ ബംഗ്ലാദേശിൽ സമാപിക്കും. നേരത്തെ ഇന്ത്യയിലെത്തിയ അദ്ദേഹം ഇന്നലെ ശ്രീലങ്ക സന്ദർശിച്ചിരുന്നു. ഇന്ന് ചേരുന്ന ഫെഡറൽ പാർലമെന്റിന്റെ സംയുക്ത യോഗത്തിൽ നേപ്പാൾ സർക്കാരിന്റെ വരും വർഷ നയപരിപാടി രേഖയിൽ ചർച്ച നടക്കും. മൂന്ന് മണിക്ക് ചേരുന്ന യോഗത്തെ നേപ്പാൾ പ്രസിഡന്റ് രാമചന്ദ്ര പൌഡൽ അഭിസംബോധന ചെയ്യും. വരും സാമ്പത്തിക വർഷത്തേക്കുള്ള സർക്കാരിന്റെ നയവും പരിപാടിയും പ്രഖ്യാപിക്കുന്നതിനായാണ് യോഗം. തലച്ചോറിലുണ്ടാകുന്ന അർബുദത്തിന്റെ മാരക വകഭേദമായ ഗ്ലിയോബ്ലാസ്റ്റോമയ്ക്കുള്ള ചികിത്സയ്ക്ക് ലോകത്താദ്യമായി വിധേയനായ ഓസ്ട്രേലിയൻ ഡോക്ടർ റിച്ചാർഡ് സ്കോളയർ ഒരു വർഷം പിന്നിട്ടിട്ടും ക്യാൻസർ വിമുക്തനായി തുടരുന്നു. മെലനോമയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ തന്നെ ഗവേഷണത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു ഈ പരീക്ഷണാത്മക തെറാപ്പി. ഗ്ലിയോബ്ലാസ്റ്റോമ വളരെ മാരകമാണെന്ന് മാത്രമല്ല, മിക്ക രോഗികളും ഒരു വർഷത്തിൽ താഴെയാണ് രോഗത്തെ അതിജീവിച്ചിരുന്നത്. എന്നാൽ അൻപത്തിയേഴുകാരനായ അദ്ദേഹം ഏറ്റവും പുതിയ എം ആർ ഐ സ്കാനിലൂടെയാണ് ട്യൂമർ ആവർത്തിക്കുന്നില്ലെന്ന് ഉറപ്പിച്ചത്.